നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
Melattur കാട്ടുചിറയിൽ മൂന്ന് ദിവസങ്ങളായി നടന്ന ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ച സമാപിച്ചു. ഞായറാഴ്ച മൗലീദ് പാരായണത്തിന് ശേഷം അന്നദാനത്തോടെയാണ് നേർച്ച സമാപിച്ചത്.
ഏപ്രിൽ പതിനൊന്നിനാണ് കാട്ടുചിറയിൽ വർഷം തോറും നടത്തിവരാറുള്ള വീരാൻ ഔലിയ നേർച്ചയ്ക്ക് ആരംഭം കുറിച്ചിരുന്നത്. വെള്ളിയാഴ്ച രാത്രി ദിക്ർ ഹൽക്ക, മതപ്രഭാഷണം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ നടന്നിരുന്നു. തുടർന്ന് ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് കൊടി ഉയർത്തൽ, അറബനമുട്ട് എന്നിവ നടന്നു. ശേഷം മൗലീദ് പാരായണത്തോടെയാണ് അവസാന ദിവസത്തെ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന അന്നദാനത്തിൽ ജാതിമത ഭേദമന്യേ വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Melattur.